യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, Mahanaim Logos Bible Quiz എഫേസോസ് അധ്യായം മൂന്നിന്റെ മോക്ക് ടെസ്റ്റിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒന്നാമത്തെ ചോദ്യം, എഫേസോസ് മൂന്നാം അധ്യായത്തിലെ ആദ്യ ശീർഷകം എന്താണ്? ഓപ്ഷൻസ് എ ക്രിസ്തുവിന്റെ സ്നേഹം, ബി വിജാതീയരുടെ അപ്പസ്തോലൻ, സി ക്രിസ്തു മഹോന്നതൻ. ഉത്തരം ഓപ്ഷൻ ബി വിജാതീയരുടെ അപ്പസ്തോലൻ. പൗലോസ് ശ്ലീഹ ആരെ പ്രതിയാണ് തടവുകാരനായി തീർന്നിരിക്കുന്നത്? ഓപ്ഷൻസ് എ എഫേസോസുകാരെ പ്രതി, ബി വിജാതീയരായ എഫേസോസുകാരെ പ്രതി, സി യേശുക്രിസ്തുവിനെ പ്രതി. ഉത്തരം ഓപ്ഷൻ സി യേശുക്രിസ്തുവിനെ പ്രതി. ആർക്കു വേണ്ടിയാണ് പൗലോസ് ശ്ലീഹ യേശുക്രിസ്തുവിനെ പ്രതി തടവുകാരനായി തീർന്നിരിക്കുന്നത്? ഓപ്ഷൻസ് എ വിജാതീയരായ എഫേസോസുകാർക്ക് വേണ്ടി, ബി എഫേസോസുകാർക്ക് വേണ്ടി, സി നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി. ഉത്തരം ഓപ്ഷൻ എ വിജാതീയരായ എഫേസോസുകാർക്ക് വേണ്ടി. പൗലോസ് ശ്ലീഹ എന്തിനാണ് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻസ് എ എഫേസോസുകാർക്ക് വേണ്ടി ദൈവകൃപ കൈകാര്യം ചെയ്യാൻ, ബി സത്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കുവാൻ, സി എഫേസോസുകാരെ പണിതുയർത്തുവാൻ. ഉത്തരം ഓപ്ഷൻ എ എഫേസോസുകാർക്ക് വേണ്ടി ദൈവകൃപ കൈകാര്യം ചെയ്യാൻ. പൗലോസ് ശ്ലീഹ മുമ്പ് എങ്ങനെയാണ് എഫേസോസുകാർക്ക് എഴുതിയിട്ടുള്ളത്? ഉത്തരം ഓപ്ഷൻസ് എ വിശദമായി, ബി ചുരുക്കമായി, സി ദൈവാത്മാവിനാൽ പ്രേരിതനായി. ഉത്തരം ഓപ്ഷൻ ബി ചുരുക്കമായി. പൗലോസ് ശ്ലീഹായ്ക്ക് വെളിപാട് വഴി എന്താണ് അറിവായത്? ഓപ്ഷൻസ് എ സ്വർഗീയ രഹസ്യം, ബി രഹസ്യം, സി മറഞ്ഞിരിക്കുന്ന രഹസ്യം. ഉത്തരം ഓപ്ഷൻ ബി രഹസ്യം. എന്തിനെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചയാണ് പൗലോസ് ശ്ലീഹായ്ക്ക് ലഭിച്ചിരിക്കുന്നത്? ഓപ്ഷൻസ് എ സുവിശേഷത്തെക്കുറിച്ച്, ബി ക്രിസ്തുവിന്റെ രഹസ്യത്തെക്കുറിച്ച്, സി രക്ഷാകര പദ്ധതിയെക്കുറിച്ച്. ഉത്തരം ഓപ്ഷൻ ബി ക്രിസ്തുവിന്റെ രഹസ്യത്തെക്കുറിച്ച്. ഇപ്പോൾ ആർക്കാണ് ക്രിസ്തുവിന്റെ രഹസ്യത്തെക്കുറിച്ച് വെളിവാക്കപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻസ് എ അവിടുത്തെ വിശ്വസ്തരായ അപ്പസ്തോലന്മാർക്കും പ്രവാചകന്മാർക്കും, ബി അവിടുത്തെ അപ്പസ്തോലന്മാർക്കും പ്രവാചകന്മാർക്കും, സി പൗലോസിനും മറ്റ് അപ്പസ്തോലന്മാർക്കും. ഉത്തരം ഓപ്ഷൻ എ അവിടുത്തെ വിശ്വസ്തരായ അപ്പസ്തോലന്മാർക്കും പ്രവാചകന്മാർക്കും. ക്രിസ്തുവിന്റെ രഹസ്യം ആർക്ക് വെളിവാക്കപ്പെട്ടിരുന്നില്ല എന്നാണ് എഫേസോസ് മൂന്ന് അഞ്ചിൽ പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ് എ മറ്റ് തലമുറകളിലെ പ്രവാചകന്മാർക്ക്, ബി പ്രവാചകന്മാർക്കും പൂർവികർക്കും, സി മറ്റ് തലമുറകളിലെ മനുഷ്യർക്ക്. ഉത്തരം ഓപ്ഷൻ സി മറ്റ് തലമുറകളിലെ മനുഷ്യർക്ക്. വിജാതീയർ എന്തിലൂടെയാണ് യേശുക്രിസ്തുവിൽ വാഗ്ദാനത്തിന്റെ ഭാഗഭാക്കുകളാകുന്നത്?
ഓപ്ഷൻസ് എ സുവിശേഷത്തിലൂടെ, ബി യേശുക്രിസ്തുവിന്റെ മരണത്തിലൂടെ, സി കുരിശിലൂടെ. ഉത്തരം ഓപ്ഷൻ എ സുവിശേഷത്തിലൂടെ. വിജാതീയർ യേശുക്രിസ്തുവിൽ എന്തിലാണ് ഭാഗഭാക്കുകളാകുന്നത്? ഓപ്ഷൻസ് എ സുവിശേഷത്തിൽ, ബി അവന്റെ ശരീരത്തിൽ, സി വാഗ്ദാനത്തിൽ. ഉത്തരം ഓപ്ഷൻ സി വാഗ്ദാനത്തിൽ. പൗലോസ് ശ്ലീഹ എങ്ങനെയാണ് ഈ സുവിശേഷത്തിന്റെ ശുശ്രൂഷകനായത്? ഓപ്ഷൻസ് എ ദൈവത്തിന്റെ കരുണയാൽ, ബി ദൈവത്തിന്റെ കൃപാവരത്താൽ, സി ദൈവകൃപയാൽ. ഉത്തരം ഓപ്ഷൻ ബി ദൈവത്തിന്റെ കൃപാവരത്താൽ. വിജാതീയരോട് എന്തിനെക്കുറിച്ചാണ് പ്രസംഗിക്കേണ്ടത്? ഓപ്ഷൻസ് എ ക്രിസ്തുവിന്റെ ദുർഗ്രഹമായ സമ്പന്നതയെക്കുറിച്ച്, ഓപ്ഷൻസ് ബി ക്രിസ്തുവിലൂടെ കൈവരിക്കുന്ന രക്ഷയെക്കുറിച്ച്, സി ക്രിസ്തുവിന്റെ സുവിശേഷത്തെക്കുറിച്ച്. ഉത്തരം ഓപ്ഷൻ എ ക്രിസ്തുവിന്റെ ദുർഗ്രഹമായ സമ്പന്നതയെക്കുറിച്ച്. വിജാതീയരോട് പ്രസംഗിക്കേണ്ടത് ക്രിസ്തുവിന്റെ ദുർഗ്രഹമായ സമ്പന്നതയെക്കുറിച്ചാണ്. യുഗങ്ങളോളം നിഗൂഢമായി സ്ഥിതി ചെയ്തിരുന്നത് എന്താണ്? ഓപ്ഷൻസ് എ രഹസ്യം, ഓപ്ഷൻ ബി സൃഷ്ടാവായ ദൈവത്തിന്റെ രഹസ്യം, സി രഹസ്യത്തിന്റെ പ്രവർത്തനം. ഉത്തരം ഓപ്ഷൻ സി രഹസ്യത്തിന്റെ പ്രവർത്തനം. ആരിലാണ് രഹസ്യത്തിന്റെ പ്രവർത്തനം യുഗങ്ങളോളം നിഗൂഢമായി സ്ഥിതി ചെയ്തിരുന്നത്? ഓപ്ഷൻസ് എ യേശുക്രിസ്തുവിൽ, ബി ദൈവത്തിൽ, സി സകലത്തിന്റെയും സൃഷ്ടാവായ ദൈവത്തിൽ. ഉത്തരം ഓപ്ഷൻ സി സകലത്തിന്റെയും സൃഷ്ടാവായ ദൈവത്തിൽ. എഫേസോസ് മൂന്ന് ഒമ്പതിൽ പൗലോസ് ശ്ലീഹ തന്നെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? ഓപ്ഷൻസ് എ വിശുദ്ധരിൽ ഏറ്റവും നിസ്സാരൻ, ബി യേശുക്രിസ്തുവിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ദാസൻ, സി അപ്പസ്തോലൻ. ഉത്തരം ഓപ്ഷൻ എ വിശുദ്ധരിൽ ഏറ്റവും നിസ്സാരൻ. വിശുദ്ധരിൽ ഏറ്റവും നിസ്സാരൻ. ദൈവത്തിന്റെ ബഹുമുഖ ജ്ഞാനം ആർക്കാണ് വ്യക്തമാക്കി കൊടുക്കേണ്ടത്? ഓപ്ഷൻസ് എ എഫേസോസുകാർക്ക്, ബി സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും, സി ഈ ലോകത്തിന്റെ ശക്തികൾക്കും അധികാരങ്ങൾക്കും. ഉത്തരം ഓപ്ഷൻ ബി സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും. സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും. സഭയിലൂടെ എന്താണ് വ്യക്തമാക്കി കൊടുക്കേണ്ടത്? ഓപ്ഷൻസ് എ ദൈവത്തെക്കുറിച്ചുള്ള അറിവ്, ബി രഹസ്യത്തിന്റെ പ്രവർത്തനം, സി ദൈവത്തിന്റെ ബഹുമുഖ ജ്ഞാനം. ഉത്തരം ഓപ്ഷൻ സി ദൈവത്തിന്റെ ബഹുമുഖ ജ്ഞാനം. ആരിലാണ് അവിടുത്തെ നിത്യമായ ഉദ്ദേശം സാക്ഷാത്കരിക്കപ്പെട്ടത്? ഓപ്ഷൻസ് എ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ, ബി യേശുക്രിസ്തുവിൽ, സി നമ്മുടെ കർത്താവായ യേശുവിൽ. ഉത്തരം ഓപ്ഷൻ എ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം നമുക്ക് എന്താണുള്ളത്? ഓപ്ഷൻസ് എ പ്രത്യാശ, ബി ധൈര്യം, സി ആത്മധൈര്യം. ഉത്തരം ഓപ്ഷൻ സി ആത്മധൈര്യം. എന്തിനുള്ള പ്രത്യാശയാണ് നമുക്കുള്ളത്? ഓപ്ഷൻസ് എ രക്ഷിക്കപ്പെടുമെന്നുള്ള പ്രത്യാശ, ബി ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശ. സി നിത്യജീവൻ അവകാശമാക്കുമെന്ന പ്രത്യാശ. ഉത്തരം ഓപ്ഷൻ ബി ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശ. എഫേസോസുകാർക്ക് വേണ്ടി പീഡകൾ സഹിക്കുന്നത് ആരാണ്? ഓപ്ഷൻസ് എ യേശുക്രിസ്തു, ബി കർത്താവായ യേശു, സി പൗലോസ് ശ്ലീഹ. ഉത്തരം ഓപ്ഷൻ സി പൗലോസ് ശ്ലീഹ. എഫേസോസുകാരുടെ മഹത്വം എന്താണ്? ഓപ്ഷൻസ് എ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് വേണ്ടി സഹിക്കുന്ന പീഡകൾ, ബി പൗലോസ് ശ്ലീഹ സുവിശേഷത്തിനു വേണ്ടി സഹിക്കുന്ന പീഡകൾ, സി എഫേസോസുകാരുടെ ക്രിസ്തുവിലുള്ള വിശ്വാസം. ഉത്തരം ഓപ്ഷൻ എ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് വേണ്ടി സഹിക്കുന്ന പീഡകൾ. താൻ ആരുടെ മുമ്പിൽ മുട്ടുകൾ മടക്കുന്നു എന്നാണ് എഫേസോസ് മൂന്ന് പതിനഞ്ചിൽ പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ് എ സകല പിതൃത്വങ്ങൾക്കും കാരണമായവന്റെ മുൻപിൽ, ബി പിതാവിന്റെ മുമ്പിൽ, സി യേശുക്രിസ്തുവിന്റെ പിതാവും ദൈവവുമായവന്റെ മുൻപിൽ. ഉത്തരം ഓപ്ഷൻ ബി പിതാവിന്റെ മുമ്പിൽ. അവിടുത്തെ മഹത്വത്തിന്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തന്റെ ആത്മാവിലൂടെ ആരെയാണ് ശക്തിപ്പെടുത്തേണ്ടത്? ഓപ്ഷൻസ് എ ആന്തരിക മനുഷ്യനെ, ബി എഫേസോസുകാരെ, സി അപ്പസ്തോലന്മാരെ. ഉത്തരം ഓപ്ഷൻ എ ആന്തരിക മനുഷ്യനെ. ആന്തരിക മനുഷ്യനെയാണ് തന്റെ ആത്മാവിലൂടെ ശക്തിപ്പെടുത്തേണ്ടത്. അറിവിനെ അതിശയിക്കുന്നത് എന്താണ്? ഓപ്ഷൻസ് എ ദൈവത്തിന്റെ പദ്ധതികൾ, ബി ക്രിസ്തുവിന്റെ സ്നേഹം, സി ദൈവത്തിന്റെ സ്നേഹം. ഉത്തരം ഓപ്ഷൻ ബി ക്രിസ്തുവിന്റെ സ്നേഹം. അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിന്റെ സ്നേഹം ഗ്രഹിക്കുന്നത് വഴി എഫേസോസുകാർ എന്തിനാലാണ് പൂരിതരാകേണ്ടത്? ഓപ്ഷൻസ് എ ദൈവത്തിന്റെ സമ്പൂർണതയാൽ, ബി ദൈവിക ജ്ഞാനത്താൽ, സി ക്രിസ്തുവിന്റെ സ്നേഹത്താൽ. ഉത്തരം ഓപ്ഷൻ എ ദൈവത്തിന്റെ സമ്പൂർണതയാൽ. ദൈവത്തിന്റെ സമ്പൂർണതയാൽ. എന്തിനാലാണ് നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ അവിടത്തേക്ക് കഴിയുന്നത്? ഓപ്ഷൻസ് എ നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ, ബി തന്റെ ശക്തിയാൽ, സി പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ. ഉത്തരം ഓപ്ഷൻ എ നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ അവിടുന്ന് നമുക്കെന്താണ് ചെയ്തു തരുന്നത്? ഓപ്ഷൻസ് എ നാം ചോദിക്കുന്നതും ആഗ്രഹിക്കുന്നതും, ബി നാം ചോദിക്കുന്നതും ആഗ്രഹിക്കുന്നതുമെല്ലാം, സി നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ. ഉത്തരം ഓപ്ഷൻ സി നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ. അവിടുത്തേക്ക് ആരിലാണ് തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടായിരിക്കേണ്ടത്? ഓപ്ഷൻസ് എ സഭയിലും യേശുക്രിസ്തുവിലും, ബി സഭയിൽ, സി യേശുക്രിസ്തുവിൽ. ഉത്തരം ഓപ്ഷൻ എ സഭയിലും യേശുക്രിസ്തുവിലും. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്?
ഓപ്ഷൻസ് എ ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ, ബി ഇരുപത്തിരണ്ട് വാക്യങ്ങൾ, സി ഇരുപത് വാക്യങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ. പിതാവിന്റെ മുമ്പിൽ ഞാൻ മുട്ടുകൾ മടക്കുന്നു. അധ്യായവും വാക്യവും എഴുതുക. ഓപ്ഷൻസ് എ എഫേസോസ് നാല് പതിനഞ്ച്, ബി എഫേസോസ് മൂന്ന് പതിനഞ്ച്, സി എഫേസോസ് മൂന്ന് പതിനാല്. ഉത്തരം ഓപ്ഷൻ ബി എഫേസോസ് മൂന്ന് പതിനഞ്ച്. വിജാതീയരായ എഫേസോസുകാർക്ക് വേണ്ടി യേശുക്രിസ്തുവിനെ പ്രതി പൗലോസ് ശ്ലീഹ എന്തായിയാണ് തീർന്നിരിക്കുന്നത്? ഓപ്ഷൻസ് എ തടവുകാരനായി, ബി ബന്ധനസ്ഥനായി, സി ഭോഷനായി. ഉത്തരം ഓപ്ഷൻ എ തടവുകാരനായി. പൗലോസ് ശ്ലീഹായ്ക്ക് എങ്ങനെയാണ് രഹസ്യം വെളിവായത്? ഓപ്ഷൻസ് എ ആത്മാവ് വഴി, ബി സ്വർഗീയ ദർശനം വഴി, സി വെളിപാട് വഴി. ഉത്തരം ഓപ്ഷൻ സി വെളിപാട് വഴി. പൗലോസ് ശ്ലീഹ തന്നെ തടവുകാരൻ എന്ന് വിശേഷിപ്പിക്കുന്ന സുവിശേഷ ഭാഗങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം എഫേസോസ് മൂന്ന് ഒന്ന്, എഫേസോസ് നാല് ഒന്ന്, കൊളോസോസ് നാല് പതിനെട്ട്, രണ്ട് തീമോത്തിയോസ് രണ്ട് ഒമ്പത്, ഫിലിപ്പിയർ ഒന്ന് പതിമൂന്ന്. എഫേസോസ് മൂന്ന് ആറിന് തുല്യമായ വചനഭാഗം ഏതാണ്? ഉത്തരം കൊളോസോസ് ഒന്ന് ഇരുപത്തിയേഴ്. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും നന്ദി.